NES arts and science കോളേജിൽ ചെണ്ടുമല്ലി കൃഷിയുടെ ഉദ്ഘാടനം നടന്നു.
ഓണത്തിന് ചന്തം ചാർത്താൻ NES natural ക്ലബിന്റെയും NSSന്റെയും ആഭിമുഖ്യത്തിൽ കൃഷിഭവന്റെ സഹകരണത്തോടെ ചെണ്ടുമല്ലി കൃഷിയുടെ ഉദ്ഘാടനം നാട്ടിക കൃഷി ഓഫീസർ ശുഭ NV നിർവഹിച്ചു. NES chairman Shivan Kannoli അധ്യക്ഷനായിരുന്നു. NES കായലോര ഫെസ്റ്റ് 2K25 വിളംബരവും ചടങ്ങിൽ നടന്നു.
ഇന്ന് ഈ കൃഷിയാണ് ലഹരി എന്ന് ആശയം നമ്മുടെ പുതിയ തലമുറ അവരുടെ സ്വഭാവത്തിൽ ലഹരി ഉപയോഗം വർദ്ധിച്ചു വരുന്ന ഒരു കാലഘട്ടമാണ്. ഈ സമയത്ത് അവരുടെ ശ്രദ്ധ തിരിച്ചുവിടത്തക്ക വിധത്തിൽ കൃഷിയിലും അതുപോലുള്ള കാര്യങ്ങളിലും നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. അങ്ങനെയാണ് കൃഷിയാണ് ലഹരി എന്നുള്ള ആശയം വെച്ച് ഒരു പരിപാടി നമ്മൾ ഈ തുടങ്ങിയിരിക്കുന്നത്. കായലോര ഫെസ്റ്റിൻ്റെ ആരംഭം കുറിക്കുന്ന പരിപാടി കൂടിയാണ് ഈ ഇന്ന് നമ്മൾ നിർവഹിച്ചിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ ഈ നമ്മുടെ വിദ്യാർത്ഥികൾക്കും ഈ നാടിന് തന്നെയും വലിയൊരു ഉത്സവ ഛായ ഉണ്ടാക്കുന്ന പരിപാടി കൂടിയാണ് ഈ 2K25 കായലോര ഫെസ്റ്റ് ഡിസംബറിലാണ് നടക്കുന്നത്.
ഇവിടെ 5 ഏക്കറോളം തന്നെ കൃഷിയിടമുണ്ടെന്നാണ് ഇവിടെ എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചത്. ആ കൃഷിയിടം മൊത്തം നമ്മൾക്ക് കൃഷിയോഗ്യമാക്കുകയും ഇത് ആദായം ഉണ്ടാക്കുകയും ഒരു നമ്മുടെ സമഗ്ര പച്ചക്കറി ഉൽപാദന യജ്ഞവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇതൊരു വൻ വിജയമാക്കുകയും ഇവിടുത്തെ ഒരു ആശയം എന്ന് പറയുന്നത് 2K25 കായലോര ഫെസ്റ്റ് ഡിസംബറിൽ നടക്കുന്നതോടൊപ്പം ആ സമയത്തിനുള്ളിൽ ഇതിവിടെ ഒരു പച്ചക്കറിയും പൂക്കളും കൃഷിയും മറ്റുള്ള ചേന പോലുള്ള കൂർക്ക തുടങ്ങിയ എല്ലാ കൃഷികളും ഇവിടെ വിളവെടുക്കാനായിട്ട് സാധിക്കുമാറാകട്ടെ.
നാട്ടിക ഒൻപതാം വാർഡ് മെമ്പർ പി വിനു മുഖ്യാതിഥിയായിരുന്നു. കോളേജ് പ്രിൻസിപ്പാൾ NC Aneeja സ്വാഗതം പറഞ്ഞു. NES natural club കോർഡിനേറ്റർമാരായ ലിജിന ജെയിൻ, TS സംഗീത, NSS കോർഡിനേറ്റർമാരായ V Sasidharan, രൂപ MV, Aparna VA എന്നിവരും വിദ്യാർത്ഥികളും പരിപാടിയിൽ പങ്കെടുത്തു.